ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Muhammedali Pazhayalakkidi. ഞാൻ ഇതിനിടയ്ക്ക് രണ്ട് വീഡിയോ കാണാനിടയായി. ഡോക്ടർമാർ പറയണത്, നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ, അതായത് ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ, അവർ ലാട്രീനിൽ പോകുമ്പോൾ യൂറോപ്യൻ ക്ലോസറ്റിലാണ് പോണതെങ്കിൽ അവർ യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരിക്കണ നേരത്തെ രണ്ട് കാലും നിലത്ത് മുട്ടണമെന്നാണ് ഡോക്ടർ പറയണത്. മിക്കവാറും കുട്ടികളുടെ, ചെറിയ കുട്ടികളുടെ യൂറോപ്യൻ ക്ലോസറ്റിൽ പോകുമ്പോൾ കാല് നിലത്ത് മുട്ടാറില്ല. അപ്പോൾ അവർ പറയണത് ഒന്നില്ലെങ്കിൽ രണ്ട് ഇഷ്ടിക അതുങ്ങൾ ഇട്ടിട്ട് വേണം കുട്ടികളെ അതിലിരുത്തിയിട്ട് കാല് നിലത്തി മുട്ടിച്ചുകൊണ്ട് ലാട്രീനിൽ പോകണമെന്നാണ് പറയണത്. അല്ലെങ്കിൽ അവർക്ക് പൈൽസ് സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാവുമെന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ തന്നെ വലിയ ആൾക്കാർ ഒരുമാതിരി ലാട്രീനിൽ പോകുമ്പോൾ കാല് രണ്ടും നിലത്ത് മുട്ടാതെ നിങ്ങളൊന്ന് ലാട്രീനിൽ പോയി നോക്കി, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചെറിയ കുട്ടികൾ ഇത് പറയാൻ അറിയാനായിട്ടാണ്. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു സ്റ്റൂള് മോഡൽ ഉണ്ടാക്കാൻ ഉള്ളൊരു വീഡിയോ ആണ് ഞാൻ ഈ പറയുന്നത്, ഡോക്ടർ പറഞ്ഞ പോലെ. അതിനു വേണ്ടിയിട്ട് നമ്മൾ സ്ക്രാപ്പിൽ എവിടെയെങ്കിലും പോയിട്ട് ഇതേപോലെ ഒരു കസേര, ഞാൻ ഇത് 50 റുപ്യക്ക് സ്ക്രാപ്പിൽ നിന്ന് വാങ്ങി ഇതേപോലത്തെ ഒരു കസേരയാണ്. ഇത് കസേരന്റെ നമുക്ക് ഇതാ ഈ ഭാഗം ഇതിങ്ങനെ കട്ട് ചെയ്ത് കളയുക. ഫുള്ളായിട്ടാണ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കാലിന്റെ ഈ ഭാഗം കട്ട് ചെയ്ത് കളയുക. അങ്ങനെ രണ്ട് സൈഡിലും കട്ട് ചെയ്തിട്ട് ഫുള്ളായിട്ട് മാറ്റുക. പിന്നെ കാലിന്റെ ഉയരം എത്ര ഉയരം വേണ്ടി അത് നമുക്ക് കട്ട് ചെയ്ത് ഇവിടുന്ന് കണ്ട് മുറിച്ച് മാറ്റുക. അപ്പോൾ ഏകദേശം എന്നിട്ട് ക്ലോസറ്റിന്റെ ഉള്ളിലേക്ക് പോണ രീതിയിൽ ഒരു കടലാസ് വെട്ടിയിട്ട് ക്ലോസറ്റിന്റെ വണ്ണം കണക്കാക്കിയിട്ട് നമ്മളിവിടെ പേപ്പറായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ക്ലോസറ്റിന്റെ അടിയിൽ കൊണ്ടുവച്ചാൽ വളരെ ഉഷാറായിട്ട് കാണാം. ഇതാണ് സ്ക്രാപ്പ് എന്ന് വാങ്ങിയത്. ഇതിപ്പോൾ അങ്ങനെ ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞ് ഇവിടെ കുറച്ച് സാൻഡ് പേപ്പർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് വൃത്തിയാക്കി ഒരു കുഴപ്പമില്ല വേണ്ട. ഇനി ഇത് ക്ലോസറ്റിൽ കൊണ്ടുപോയി വെച്ചിട്ട് കുട്ടികൾക്ക് ഇതിന്റെ മേലെ ഇവിടെ ഇരുന്ന് ചവിട്ടിക്കൊണ്ട് സുഖമായിട്ട് ലാട്രിനിൽ പോകാം. യാതൊരു അസുഖം ഉണ്ടാവില്ല. ആവശ്യമുണ്ടാകുമ്പോൾ എടുത്ത് വെക്കുകയും ചെയ്യാം, ആവശ്യമുണ്ടെങ്കിൽ എടുത്ത് മാറ്റുകയും ചെയ്യാം. നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. ഇതുപോലെ ഒരു ചെറിയ ടോയ്ലറ്റ് ആണെങ്കിലേ നമുക്ക് ആ സ്റ്റാൻഡ് വേണമെങ്കിൽ ഒരു ആണി അടിച്ചിട്ട് ഇതേപോലെ ചുമരിൽ കൊളുത്തി വെക്കാം. കുട്ടികൾ വരുന്ന സമയത്ത് ഇതേപോലെ മെല്ലെ എടുക്കുകയും ചെയ്യാം, ഇതേപോലെ ഇറക്കി വെക്കുകയും ചെയ്യാം. സുഖമായിട്ട് കയറിയിരുന്നോളും. വലിയ ആൾക്കാർ പോകുമ്പോൾ ഇതെടുത്ത് മാറ്റണമെന്നൊന്നുമില്ല. വലിയ ബാത്റൂം ആണെങ്കിൽ ഇത് ആണി അടിച്ച് കൊളുത്തണമെന്നൊന്നുമില്ല, ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതേപോലത്തെ ക്ലോസറ്റ് ആണെങ്കിൽ ചില ആൾക്കാർക്ക് ഒരു കംപ്ലൈന്റ് ഉണ്ട്. സാധാരണ പോലെ ഇരുന്നിട്ട് ലാട്രിനിൽ പോകുമ്പോൾ ഇതിലത്തെ ക്ലോസറ്റിലത്തെ വെള്ളം മേലേക്ക് തെറിക്കുന്നുണ്ട് എന്നുള്ളത്. കാരണം അവിടെ സ്പേസ് കാര്യമായിട്ട് ഇവിടെ സ്പേസ് കൂടുതലാണ്. അതുകൊണ്ട് വെള്ളം തെറിക്കണമെന്നുള്ള പരാതിയുള്ള ആൾക്കാർക്ക് ക്ലോസറ്റിൽ അങ്ങോട്ട് വേണമെങ്കിലും തിരിഞ്ഞിരിക്കാം. നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ വെള്ളം മേലേക്ക് തെറിക്കില്ല എന്ന് 100% ഗ്യാരണ്ടിയാണ്. നിന്റെ ഉയരത്തിനനുസരിച്ച് കാല് ചെറുതാക്കി വലുതാക്കി എന്ത് വേണമെങ്കിലും ചെയ്യട്ടോ. ഇത് ചെറിയൊരു ബാത്റൂം ആണെങ്കിലാണെങ്കിൽ ആണിയിൽ കൊളുത്തി വെക്കേണ്ട ആവശ്യമുള്ളൂ. വലിയൊരു ബാത്റൂം ആണെങ്കിൽ സൈഡിലേക്ക് എടുത്ത് വെക്കാം, അല്ലെങ്കിൽ എടുത്ത് വെക്കാണ്ട് എപ്പോഴും ഇതേപോലെ വെക്കുകയും ചെയ്യാം. ഓക്കെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Okay, good bye.